ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വീഡിയോയുമായി വന്നിരിക്കുന്നത് ഒമാനിലെ ബാങ്ക് മസ്കത്ത് ആപ്പിൽ നിന്ന്, മൊബൈൽ ആപ്പിൽ നിന്നും എങ്ങനെ മൊബൈൽ പേയ്മെൻറ്റ് ചെയ്യാം എന്നൊരു വീഡിയോയുമായിട്ടാണ്. എൻ്റെ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമ്മൾ നമ്മളെ മൊബൈലിൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് ബാങ്ക് മസ്കത്തിന്റെ ആപ്പ് ഓപ്പൺ ചെയ്യാം. അങ്ങനെ നമ്മൾ ഓപ്പൺ ചെയ്ത് വരുന്ന നെക്സ്റ്റ് പേജിൽ നമുക്ക് ആപ്പ് ലോഗിൻ ചെയ്യണം. അത് ഫിംഗർ പ്രിന്റ് വെച്ച് ലോഗിൻ ചെയ്യുക. സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫിംഗർ പ്രിന്റ് വെച്ച് ലോഗിൻ ചെയ്യുക, അല്ലെങ്കിൽ യൂസർ നെയിം പാസ്വേഡ് വെച്ചിട്ട് നമുക്ക് ലോഗിൻ ചെയ്യാം. അങ്ങനെ ഇവിടെ ലോഗിൻ ചെയ്താൽ നമ്മൾ നെക്സ്റ്റ് പേജിലെത്തും. ആ നെക്സ്റ്റ് പേജിൽ നമ്മളെ മെയിൻ പേജിലേക്കാണ് ആ നെക്സ്റ്റ് നമ്മൾ കടക്കുന്നത്. അങ്ങനെ കടന്നു കഴിഞ്ഞാൽ അവിടെ നമുക്ക് നമ്മളെ പേരും അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ കാണിക്കും. അവിടെ ആ പ്ലസ് ബട്ടണിന്റെ അടുത്തുള്ള ട്രാൻസ്ഫർ എന്നുള്ള ബട്ടണിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് പേജിലേക്ക് കടക്കും. ആ നെക്സ്റ്റ് പേജിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ മൊബൈൽ പേയ്മെന്റ് എന്നുള്ള ഓപ്ഷൻ കാണാം. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് നെക്സ്റ്റ് പേജിലെത്തുമ്പോൾ സെൻഡ് എന്നുള്ള ആ റെഡ് കളറിൽ കിടക്കുന്ന സെൻഡ് എന്നുള്ള ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമ്മൾ നെക്സ്റ്റ് പേജിലെത്തും. ആ നെക്സ്റ്റ് പേജിൽ നിന്ന് ബൈ മൊബൈൽ നമ്പർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ആ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നെക്സ്റ്റ് പേജിൽ നമുക്ക് മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യാനുള്ള ഇതവിടെ കാണിക്കും. അവിടെ ഒമാന്റെ കോഡ് ഓൾറെഡി അവിടെ കാണിക്കും. പിന്നെ നമുക്ക് ആ plus add from your contact എന്നുള്ള ഭാഗത്തു നിന്ന് നമ്മളെ കോണ്ടാക്റ്റിൽ നിന്ന് നമുക്ക് നമ്പർ സെലക്ട് ചെയ്യാം. എന്നിട്ട് നമ്മൾ കണ്ടിന്യൂ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമ്മൾ നെക്സ്റ്റ് പേജിലേക്കാണ് പോകുന്നത്. നെക്സ്റ്റ് പേജിലേക്ക് പോകും. അവിടെ കുറച്ച് ടൈം നമുക്ക് എടുക്കുന്നുണ്ട്. നെക്സ്റ്റ് പേജിൽ പോയി കഴിഞ്ഞാൽ നമുക്കവിടെ കാണാൻ സാധിക്കുന്നത് ബെനിഫിഷ്യറി ചെയ്ത ആളെ പേരിൻ്റെ ഫസ്റ്റ് ലെറ്ററും ലാസ്റ്റ് ലെറ്ററും ഇടയിൽ സ്റ്റാർ ആഷ് ഇട്ടിട്ട് നമുക്ക് അവിടെ കാണിക്കും. അവിടെ എമൗണ്ട് എന്നുള്ള സ്ഥലത്ത് നമ്മൾ എമൗണ്ട് ടൈപ്പ് ചെയ്യുക. പിന്നെ മണി ട്രാൻസ്ഫർ എന്നുള്ള ഇത് ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അത് കഴിഞ്ഞിട്ട് റിമാർക്ക് എന്നുള്ളിടത്ത് എന്തെങ്കിലും റിമാർക്ക് ഓപ്ഷണലാണ് നമുക്ക് ടൈപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് നമ്മൾ കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു വെരിഫിക്കേഷന് ചെയ്യാനുള്ള ഒരു പേജ് വരും. നമ്മളെ ഈ അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്തുള്ള നമ്പറിലേക്ക് OTP വരും. ആ OTP വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ വെരിഫിക്കേഷൻ നെക്സ്റ്റ് പേജിലാണ്. കുറച്ച് ടൈമിങ് എടുക്കുന്നുണ്ട്.
നമ്മളവിടെ എമൗണ്ട് ടൈപ്പ് ചെയ്ത് ഒന്ന് ബാക്ക് വരേണ്ടി വന്ന്, അങ്ങനെ നമ്മൾ എമൗണ്ട് ടൈപ്പ് ചെയ്ത് മണി ട്രാൻസ്ഫർ എന്നുള്ള ഇത് തിരഞ്ഞെടുത്ത് അവിടെ ഞാൻ വർക്ക് എന്നുള്ളത് ഒന്ന് ഓപ്ഷണലായിട്ട് കൊടുത്ത് കണ്ടിന്യൂ കൊടുത്ത് നമ്മൾ നെക്സ്റ്റ് പേജിലേക്ക് വന്നു. നെക്സ്റ്റ് പേജിലേക്ക് വന്നാൽ ഇതേമാതിരി ബെനിഫിഷ്യറി ചെയ്ത ആളെ ഫോൺ നമ്പർ, പേരിൻ്റെ ലാസ്റ്റും ഫസ്റ്റും പിന്നെ എമൗണ്ട് കാര്യങ്ങളൊക്കെ കാണിക്കും. അത് കഴിഞ്ഞ് പേ നൗ എന്നുള്ള ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു വെരിഫിക്കേഷൻ ആയിട്ട് ഒരു OTP വരും. ആ OTP നമ്മൾ ഈ കാണുന്ന സ്ഥലത്ത് ടൈപ്പ് ചെയ്ത് കൺഫേം എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, കൺഫേം എന്നുള്ള ബട്ടൺ നമ്മൾ ക്ലിക്ക് ചെയ്താൽ നമ്മൾ അടുത്ത നെക്സ്റ്റ് പേജിലേക്ക് പോകും. നെക്സ്റ്റ് പേജിൽ നമുക്കവിടെ കാണാം ട്രാൻസാക്ഷൻ കംപ്ലീറ്റഡ് എന്ന് കാണിക്കും. പിന്നെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കാണിക്കാം. അടിയിൽ കാണും ഷെയർ റെസിപ്റ്റ്. ഷെയർ റെസിപ്റ്റ് എന്നുള്ള അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വാട്സാപ്പിലൊക്കെ കയറിയിട്ട് ആർക്കെ നമ്മൾ അയച്ചത് ആളെ വാട്സാപ്പിലേക്ക് നമുക്ക് റെസിപ്റ്റൊക്കെ ഷെയർ ചെയ്യാൻ കഴിയുന്നതാണ്. ഇതിന് നമുക്ക് വാട്സാപ്പിലോ IMOയിലോ ഫേസ്ബുക്ക് വേറെ ഏത് കോണ്ടാക്റ്റിലേക്കാണ് തിരഞ്ഞെടുത്തിട്ട് നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള ആൾക്ക് അത് ട്രാൻസ്ഫർ ചെയ്യാം. അപ്പോൾ ഇതുപോലത്തെ വീഡിയോയുമായി ഞാൻ ഇനിയും നിങ്ങളുടെ മുമ്പിൽ വരും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോയിലെ പോരായ്മകൾ കമൻറ്റ് ചെയ്യുക. Thank you for watching.